News sixteen Kerala.
ജവാദ് മ്യൂസിക്കൽ ആൽബം റിലീസ് ചൈതു.
പ്രാർത്ഥന നിർഭരമായ മുഹൂർത്തങ്ങൾ ക്യാമറയിൽ ഒപ്പിയെടുത്ത് പ്രേക്ഷകർക്ക് കണ്ണിനും കാതിനും കൗതുകമുണർത്തി ജവാദ് മ്യൂസിക്കൽ ആൽബം റിലീസ് ചെയ്തു. സുലൈയാനബി ഇസ്തിറാഹയിൽ കസവ് കലാവേദി വിന്റർ ഫെസ്റ്റിന്റെ പ്രോഗ്രാമിൽ വെച്ച് നോർക്ക ചെയർമാനും എം കെ ഫുഡ് എം ഡിയുമായ റഹ്മാൻ മുനമ്പത്ത്, സാമൂഹ്യ പ്രവർത്തകൻ മജീദ് പൂളക്കാടിയും ചേർന്ന് സി ഡി ഓപ്പൺ ചെയ്ത് നിർവഹിച്ചു. ചടങ്ങിൽ മാധ്യമപ്രവർത്തകൻ ജയൻ കൊടുങ്ങല്ലൂർ, സാമൂഹ്യ പ്രവർത്തകൻ ഷെരീഖ് തൈക്കണ്ടി, സാമൂഹ്യ പ്രവർത്തകൻ അസ്ലം പാലത്ത്, കലാകാരനും ഇന്ത്യൻ എംബസി സ്കൂൾ അധ്യാപകനുമായ സലീം മാഷ്, കസവ് കലാവേദി സെക്രട്ടറി മനാഫ് മണ്ണൂർ, അമീർ ഷാ പാലത്തിങ്ങൽ, നാസർ വണ്ടൂർ, ഉണർവ് കുടുംബ കൂട്ടായ്മ, സിദ്ദീഖ് അലിപ്പറമ്പൻ, നിസാർ കുരുക്കൾ, ജിഷ മജീദ്, ഗായിക ഹിബ അബ്ദുസലാം, ഡോക്ടർ ഹസ്ന അബ്ദുസലാം എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. റിയാദിലെ മാധ്യമപ്രവർത്തകനും കലാകാരനുമായ മജീദ് കെ പി പതിനാറുകലിന്റെ രചനയിൽ അനിയൻ അഷ്റഫ് കെ പി പതിനാറുങ്ങലാണ് ആൽബം സംവിധാനം ചെയ്തിരിക്കുന്നത്. സംഗീതവും ആലാപനവും മുൻ പ്രവാസിയായിരുന്ന അനുഗ്രഹീത ശബ്ദത്തിന്റെ ഉടമ സിദ്ദീഖ് മഞ്ചേശ്വരം ആണ്. Camera Jaleel Tirurangadi, orchestra and mixing Zubair Shah Thennala, editing edit lab Omar fix Parappanangadi, supporting artist Thufail Kalarikkal, Kabeer Tirurangadi. Malappuram ജില്ലയിലെ മമ്പുറം മഖാമും പരിസര പ്രദേശങ്ങളിലുമായി ഷൂട്ട് ചെയ്ത ഈ ആൽബം ത്രീ ഐസ് മീഡിയ യൂട്യൂബ് ചാനലാണ് പ്രേക്ഷകരിൽ എത്തിക്കുന്നത്.
കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ ഓപ്പണിംഗ് ചടങ്ങിലേക്ക് നല്ലൊരു കയ്യടിയൊക്കെ ആവാം കേട്ടോ. അത് മജീദ് നമ്മുടെ റഹ്മാൻ മുനമ്പത്ത്, അതുപോലെ തന്നെ നമ്മുടെ വിശിഷ്ട വ്യക്തികൾ ചേർന്നാണ് ഈ ഒരു ചടങ്ങ് നിർവഹിക്കുന്നത്. മാഷാ അല്ലാഹ്. ജവാദ് മ്യൂസിക്കൽ ആൽബം ഒരു ചരിത്ര വിസ്മയം തന്നെ ആവട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ച മുഴുവൻ വ്യക്തിത്വങ്ങൾക്കും കസവ് കലാവേദിയുടെ പ്രത്യേകം പ്രത്യേകം നന്ദിയും സ്നേഹവും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വേദി ഒരുക്കി തന്ന എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം ന- നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു വൈകിയ വേളയിൽ ഞങ്ങളോട് സഹകരിച്ച നല്ലവരായ
റിപ്പോർട്ട് മനോജ് പൂക്കോട്ടുംപാടം, ന്യൂസ് സിക്സ്റ്റീൻ റിയാദ്.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.